ഹായ്, അസ്സലാമു അലൈക്കും. ഉണക്ക chemeenchammadhi അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിൽ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ചെമ്മീൻ നന്നായി വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് തേങ്ങ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതിൽ മൂന്നോ നാലോ വറ്റൽ മുളകിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ശേഷം അതിലേക്ക് 7-8 ചെറിയ ഉള്ളിയും ഒരു സ്പൂൺ കുരുമുളകും കുറച്ച് പുളിയും ആവശ്യത്തിന് ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും 2-3 അല്ലി വെളുത്തുള്ളിയും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇറക്കി വെച്ച് തണുക്കുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായി പൊടിച്ചെടുക്കുക.